Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുമ്പൊക്കെ ഞാൻ പല തവണ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളതാണ്. എങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയതുകൊണ്ട് അതിനെ 150 ടോപ്പിക്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിത് പണ്ടെടുത്തതുപോലെ ഒരുപാട് ഇലാബറേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെടുക്കുന്ന ആ ഒരു രീതിയിലല്ല ചെയ്യുന്നത്. ഇത് ഞാൻ പോയിന്റ് ബൈ പോയിന്റ് പറഞ്ഞു പോകാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ഇലാബറേറ്റ് ആയിട്ട് വേണം എന്നുള്ളവർക്ക് എൻ്റെ പഴയ ക്ലാസ്സിൻ്റെ ലിങ്ക്, അതിൽ ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷനകത്തൊക്കെ പഴയ കാര്യങ്ങളിലൊന്നും അപ്ഡേഷൻ ഇതുവരെ ഒന്നുമില്ല, പഴയ കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അപ്പം ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടവരത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് അത് കണ്ട് പഠിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ 150 ടോപ്പിക്സിൽ ഇത് ഉൾപ്പെടുത്തിയത് കൊണ്ട് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ നമ്മൾ ഒക്ടോബർ 2-ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10th പ്രിലിമിനറിക്കും മെയിൻസിനും വേണ്ടിയിട്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. +2 പ്രിലിംസ് മെയിൻസിന് വേണ്ടി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് 8086137962 എന്ന് പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. ഒക്ടോബർ 2-ന് തന്നെ ക്ലാസ് ചെയ്യും. അത് നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ് ആയിരിക്കും. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യം. അതുപോലെ തന്നെ നമുക്കറിയാം 1946 ക്യാബിനറ്റ് മിഷൻ പ്രകാരമാണ് എന്ത് ചെയ്യുന്ന ഒരു ഭരണഘടനാ നിർമ്മാണ സഭയൊക്കെ ഇന്ത്യക്ക് രൂപം കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം ഇപ്പോഴും നമ്മൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. So you must study. See, 1946 December 6-നാണ് എന്താ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത്. ഓക്കെ, 1946 December 6, 1946 December 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുന്നത്. ഓക്കെ, 1946 ഡിസംബർ 9-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അപ്പൊ ഇത് തമ്മിൽ തിരിഞ്ഞു പോകരുത്. 1946 ഡിസംബർ 6-ന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടു. 1946 ഡിസംബർ 9-ന് എന്ത് ചെയ്തു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് നടന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപം കൊണ്ടതും ആദ്യത്തെ മീറ്റിംഗും മനസ്സിലാക്കി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്ത ആകെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 207 ആണ്. ഓക്കെ, ഇതൊക്കെ PSC പലതവണ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മീറ്റിംഗിൽ ആദ്യ മീറ്റിംഗ് നടന്ന 1946 ഡിസംബർ 9-നാണ്. ഈ മീറ്റിംഗിൽ പങ്കെടുത്ത ആകെ അംഗങ്ങളുടെ എണ്ണം 207 ആണ്. ഈ 207 പേരിൽ 9 വനിതകളുണ്ടായിരുന്നു എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പം 9 വനിതകളാണ് ഈ മീറ്റിംഗിൽ പങ്കെടുത്തത്. ആകെ 207 പേരായാലും 9 വനിതകൾ ഉണ്ടായിരുന്നു.
ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗിൽ ആദ്യം സംസാരിച്ച വ്യക്തിയാണ് ജെ.ബി. കൃപലാനി. ഇതൊക്കെ ഒരുപാട് തവണ PSC നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ജെ.ബി. കൃപലാനിയാണ് ആദ്യം ഈ മീറ്റിംഗിൽ സംസാരിച്ചത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു doctor Sachidananda Sinha. Okay, doctor Sachidananda Sinha. അപ്പം ഇത് ഓർത്ത് വെച്ചാണ്, ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഇദ്ദേഹമാണ്. ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാലും ഇദ്ദേഹമാണ്. പിന്നീട് 1946 ഡിസംബർ 11-ന് എന്ത് ചെയ്തു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു. ഓക്കെ, രാജേന്ദ്ര പ്രസാദ്. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട കുറച്ച് ഡേറ്റ് ഉണ്ട്. ഒന്നിത് 1946 ഡിസംബർ 6 ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടു. നെക്സ്റ്റ് 1946 ഡിസംബർ 9 ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നു. 1946 ഡിസംബർ 11 ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് നിയമിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തവരുടെ എണ്ണം 207. എത്ര വനിതകൾ പങ്കെടുത്തു? 9 വനിതകൾ. ആദ്യ മീറ്റിംഗിൽ ആദ്യം അഭിസംബോധന ചെയ്ത വ്യക്തി ആരായിരുന്നു? ജെ.ബി. കൃപലാനി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ എന്ന് പറയുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞത്, അതായത് president doctor Rajendra Prasad, vice president H.C. Mukherjee ആയിരുന്നു കേട്ടോ. H.C. Mukherjee, vice president H.C. Mukherjee. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 389 ആണ്. ഈ 207 പേരെണ്ണം നിങ്ങൾക്കറിയാം. ആദ്യ മീറ്റിംഗിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് 207. അതിൽ 9 വനിതകളും പങ്കെടുത്തു. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 389. ഈ 389-നകത്ത് 17 മലയാളികൾ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കേരളക്കാര് 17 പേരുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 389. അതിൽ 17 പേരെന്തായിരുന്നു? മലയാളികളായിരുന്നു. ആ 17-നകത്ത് 3 വനിതകളുണ്ടായിരുന്നു. ഓക്കെ, 3 വനിതകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെയാണ് ആ വനിത എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ. അപ്പം 3 വനിതകൾ ഉണ്ടായിരുന്നു എന്ന് ഓർത്തു വയ്ക്കാം. ഇനി നോക്കുക, ഞാൻ പറഞ്ഞു 389 പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ 17 മലയാളികളും കൂടി ഉണ്ടായിരുന്നു. ഈ 389 അംഗങ്ങളിൽ ആകെ വനിതാ അംഗങ്ങളുടെ എണ്ണവും എത്രയാണ്? 17 കേട്ടോ. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 389, അതിൽ 17 പേര് വനിതകളായിരുന്നു. ഇനി ഇത് വിടുക, 389 അംഗങ്ങളിൽ എത്ര മലയാളികൾ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ 17 മലയാളികൾ. അപ്പം ഈ 389 അംഗങ്ങളിൽ എത്ര മലയാളി വനിതകളുണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര മലയാളി വനിതകളുണ്ടായിരുന്നു? 3 മലയാളി വനിതകളുണ്ടായിരുന്നു.
ഇപ്പം ഈ 17-ന്റെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോലെ ശ്രദ്ധിക്കണേ. 2 വർഷം 11 മാസം 17 ദിവസം കൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ നിർമ്മാണ സമിതി ഭരണഘടന ഉണ്ടാക്കാനുള്ള പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ PSCയുടെ ഉത്തരസൂചിക പ്രകാരം 2 വർഷം 11 മാസം 17 ദിവസമാണ്. പക്ഷേ 18 ദിവസമാണ് ശരിക്കുള്ളത്. 2 വർഷം 11 മാസം 18 ദിവസം കൊണ്ടാണ് അവർ ഭരണഘടന ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ PSCയുടെ ആൻസർ കീ പ്രകാരം 17 ദിവസമാണ് കാണിക്കാറ്. രണ്ടും കൂടി ഓപ്ഷൻ വരുവാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യുമായിരിക്കും. ചില വർഷങ്ങളിൽ PSC 18 ദിവസമായിട്ടുമൊക്കെ ആൻസർ കീ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിന് ഇൻ കേസ് ചോദിക്കുവാണെങ്കിൽ അതനുസരിച്ച് ചിലപ്പോൾ രണ്ടും കൂടി വന്നാൽ PSC മിക്കവാറും അത് ക്യാൻസൽ ചെയ്യുക ക്വസ്റ്റ്യൻ. അങ്ങനെയാണ് കണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി ഇതെല്ലാം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നമ്മൾ 17 മലയാളികളെയൊക്കെ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കുറേ ഏറെ കാര്യങ്ങളും കൂടി കിട്ടും. അപ്പം ഇതുവരെ നമ്മുടെ ആ ക്ലാസ് കാണത്തില്ല, പഴയ പിള്ളേരുടെ കയ്യിലൊക്കെ നോട്ട് കാണും, പുതിയ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അത് അറിയണമെന്നില്ല ആ ക്ലാസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾ അത് എടുക്കുക, അതെടുത്തിട്ട് അതും കൂടി കാണുക. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അതും കൂടി കാണുക, അപ്പോഴേ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം അത് കാണുക. Okay, thank you.